ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനം? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് തവണ വായിച്ചിട്ടുള്ളൊരു വചനഭാഗമാണല്ലേ ഇത്. നമ്മൾ കേട്ടിട്ടുള്ളൊരു വചനഭാഗമാണ്, പലരും ധ്യാനിച്ചിട്ടുള്ളൊരു വചനഭാഗമാണ്. ആണോ? കമൻറ്റ് ചെയ്യണേ, ഈ വചനം കേട്ടിട്ടുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണ് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്? ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയും, നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ഒരു രഹസ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സമയം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരാരാണെന്ന് നിങ്ങൾക്കറിയോ? ഇലോൺ മസ്ക് ആണല്ലേ ഏറ്റവും വലിയ നമ്പർ 1 കോടീശ്വരൻ. കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന് ഈ ലോകം മുഴുവൻ വാങ്ങാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല അല്ലേ? പക്ഷെ കർത്താവ് പറയുകയാണ്, അങ്ങനെ ഒരുവനുണ്ടെങ്കിൽ, അങ്ങനെ ലോകം മുഴുവൻ വാങ്ങാനുള്ള സമ്പത്ത് അവനുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിക്കണം ഇത് ലോകം മുഴുവനാണ്, ഇത് ആത്മാവാണ്, ഇതൊരു ത്രാസാണെന്ന് വിചാരിക്കണം. ഈ ലോകം മുഴുവനേക്കാൾ ഈ ആത്മാവിൻ്റെ തട്ടെപ്പോഴും ഇങ്ങനെ ഉയർന്നിരിക്കും. അതായത് ഒരുവൻ ലോകം മുഴുവൻ നേടാനുള്ള സമ്പത്ത് അവൻ്റെ കയ്യിലുണ്ടെങ്കിലും ആ സമ്പത്ത് ഉപയോഗിച്ച് ഒരിക്കലും ഒരാത്മാവിനെ വാങ്ങാൻ കഴിയില്ല. കാരണം ഒരാത്മാവിന് സ്വർഗം കൊടുത്തിരിക്കുന്ന വിലയെന്ന് പറയുന്നത് ലോകം മുഴുവനേക്കാൾ വലുതാണ് ഒരാത്മാവിന് സ്വർഗം കൊടുത്തിരിക്കുന്നത്. ഓ ഗ്ലോറി! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വചനത്തിൻ്റെ രഹസ്യം. ഇത്രയും നാൾ ഈ വചനം വായിച്ചിട്ടും ധ്യാനിച്ചിട്ടും അനേക പ്രസംഗങ്ങളിലൂടെ കേട്ടിട്ടും ഇതിനിങ്ങനൊരു അർത്ഥമുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ സ്വർഗം കൊടുത്തിരിക്കുന്ന ഒരു ആത്മാവിൻ്റെ വില നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അങ്ങനെയെങ്കിൽ ഈ ആത്മാവിനെ എത്രമാത്രം ആത്മാർത്ഥതയോടെ വിശ്വസ്തതയോടെ നമ്മൾ സംരക്ഷിക്കണം. അഭിഷേകത്തിൻ്റെ കവചം കൊണ്ട് നമ്മൾ തീർക്കണം. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുന്നത്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവന് എന്ത് പ്രയോജനം? കേട്ടോ, ലോകം മുഴുവൻ നേടാനുള്ള സമ്പത്തുണ്ടായിട്ടും സഹോദര സഹോദരി, നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാലുള്ള സ്ഥിതി, ആ ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ആത്മാവ് വിലയുള്ളതാണ്, ഈ ലോകത്തിന് തരാൻ പറ്റാത്തതിനേക്കാൾ വലിയ വില. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനത്തിൻ്റെ അത്ഭുത ശക്തി നമ്മുടെ എല്ലാവരുടെ മേൽ നിറയപ്പെടട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.